എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. അടുത്തിടെ ആമാശയ ക്യാൻസർ സർജറി കഴിഞ്ഞ ഒരു രോഗി പറഞ്ഞ രോഗിയുടെ അനുഭവം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. തൽക്കാലം ആ പേഷ്യനെ നമുക്ക് സുമതി എന്ന് വിളിക്കാം. സുമതി ഒരു ഡൊമസ്റ്റിക് ഹെൽപ്പായി ജോലി ചെയ്യുന്ന ആളാണ്. ഭർത്താവ് അടുത്തുള്ള ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിലെ സെയിൽസ്മാനാണ്. സുമതി വളരെ സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് അവർക്ക് ചെറിയ ഗ്യാസ് കംപ്ലൈൻറ്റ് വന്നപ്പം അവർ ജോലി ചെയ്യുന്ന വീട്ടിലെ ആ ചേച്ചി തന്നെ സ്പോൺസർ ചെയ്ത് അവരെ എൻഡോസ്കോപ്പി ചെയ്യിക്കുകയും അവർക്ക് ഒരു സ്റ്റൊമക് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. നേരത്തെ എൻഡോസ്കോപ്പി ചെയ്തതുകൊണ്ട് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കാനും സർജറി വഴി അസുഖം മാറ്റാനും സാധിച്ചു. അങ്ങനെ അവർ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങി. അപ്പോൾ അവരുടെ ഒരു വൺ ഇയർ ഫോളോ അപ്പിന് എൻ്റെ അടുത്ത് വരികയാണ്. അപ്പോൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് സന്തോഷമായി പോകാൻ നേരം അവർ എന്നോടൊരു ചോദ്യം ചോദിച്ചു. സാറേ, കേർഡാണോ യോഗർട്ടാണോ നല്ലത്? ആ ഒരു ലെവലിലുള്ള ഒരാളുടെ അടുത്തുനിന്ന് ഞാൻ ഇങ്ങനൊരു ചോദ്യം പ്രതീക്ഷിച്ചില്ല. എങ്കിലും ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ചോദിക്കാൻ കാര്യം? അപ്പോൾ പറഞ്ഞു, അതിന് മുമ്പിലത്തെ പ്രാവശ്യം അവർ വന്നപ്പോൾ അവർക്ക് അവർ പറഞ്ഞു അവർക്ക് വീണ്ടും വയറിനൊരു സുഖമില്ല, ഗ്യാസിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പോലെയൊക്കെ തോന്നുന്നു. അപ്പം കൂടുതൽ തൈര് കഴിച്ചു തുടങ്ങിക്കോളൂ എന്ന് ഞാനൊരു ഉപദേശം കൊടുത്തിരുന്നു. അപ്പോൾ അതനുസരിച്ച് അവർ തൈര് കഴിച്ചു തുടങ്ങി. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഭർത്താവ് അവർ ജോലി ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നും യോഗട്ട് എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവരാൻ തുടങ്ങി. കാരണം തൈരിനേക്കാളും ഗുണമുള്ളത് അതാണ്. ചേച്ചി പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഗ്രീക്ക് യോഗട്ടാണ് പുള്ളി കൊണ്ടിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി വെറുതെ പൈസ കളയുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾ ആ പൈസ ചിലവാക്കുന്നതിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് സുമതി ഈ ചോദ്യം ചോദിച്ചത്. കാരണം സുമതിക്ക് ഞാൻ തൈര് അഡ്വൈസ് ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രീയ വശം ഞങ്ങളോട് പറയാം, അവസാനം പറയാം. കാരണം അവർക്ക് പശു വളർത്തലാണെന്ന് അവരുടെ ആ സർജറി ടൈമിൽ എന്നോട് പറഞ്ഞിരുന്നു. കാരണം സർജറി ഫിക്സ് ചെയ്തപ്പോൾ അവർക്ക് രണ്ടാഴ്ച സമയം വേണം, പശുക്കളെയൊക്കെ ഒന്ന് അരയിൽ ഏൽപ്പിക്കണമെങ്കിലേ അവർക്ക് സർജറിക്ക് വരാൻ പറ്റുമെന്ന് എന്നോട് പറഞ്ഞ ഓർമ്മയുള്ളതുകൊണ്ടാണ് ഞാൻ തൈര് അഡ്വൈസ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള ആ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ളൊരു ചികിത്സ പറഞ്ഞതിലാണ് അവർ ഇത്രയും ഈ യോഗട്ടിന് വേണ്ടി പൈസ ചിലവാക്കിയത്. അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യം ഞാൻ നിങ്ങളുമായും ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആദ്യം തൈര് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അത് ഒരു ശാസ്ത്രീയ ഭാഷ ഉപയോഗിച്ചാൽ അതൊരു ഫെർമെൻറ്റഡ് മിൽക്ക് പ്രോഡക്റ്റ് എന്ന് പറയാം. എങ്ങനെയാണ് ഇതുണ്ടാവുക? നമ്മുടെ പാലിലേക്ക് ആസിഡ് ചേരുമ്പോൾ അതിലുണ്ട അതിലുള്ള ഒരു പ്രോട്ടീൻ ആണ് കേസീൻ എന്ന് പറഞ്ഞാൽ. ഏതാണ്ട് മേജർ ചങ്ക് പ്രോട്ടീനും കേസീനാണ്. ആ കേസീൻ പ്രിസിപ്പിറ്റേറ്റ് ചെയ്ത് ചെറിയ ചെറിയ കഷണങ്ങളായി ആ പാലിൽ അതിനോടൊപ്പമുള്ള വെള്ളത്തിൽ കലർന്ന് കിടക്കുന്ന ആ ഭാഗത്തിനെയാണ് നമ്മൾ തൈര് അഥവാ curd എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അല്ലെങ്കിൽ അതിൻ്റെ പേരെന്ന് പറയുന്നത് പ്രോട്ടീൻ ഡീനേച്ചറൈസേഷൻ എന്നാണ് പറയുക. അപ്പോൾ ഈ ആസിഡ് എവിടെ നിന്നാണ് വരിക? നമുക്കറിയാം, നമ്മുടെ പാലിലുള്ളൊരു ഷുഗറാണ് ലാക്ടോസ് എന്ന് പറയുന്നത്. ഈ ലാക്ടോസിനെ ബാക്ടീരിയകൾ വിഘടിപ്പിച്ചാണ് ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുന്നത്. ലാക്റ്റിക് ആസിഡും അല്പം എനർജിയും കൂടെ റിലീസ് ചെയ്യപ്പെടും. ഈ ലാക്റ്റിക് ആസിഡാണ് ഈ പ്രോട്ടീൻ ഡീനേച്ചറേഷൻ, അതായത് കേസീൻ പ്രോട്ടീൻ ഡീനേച്ചറേഷൻ ചെയ്ത് തൈരുണ്ടാകും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ബാക്ടീരിയ എവിടെ നിന്ന് വരുന്നു? നമുക്കറിയാം, നമ്മൾ തൈരുണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് ഉറ അല്ലെങ്കിൽ നമ്മൾ പഴയ തൈരിൻ്റെ ഒരു ഭാഗം ഇതിനോടൊപ്പം ചേർക്കും. അവിടെ അല്ലെങ്കിൽ ഇതില്ലാത്തവരെന്താ ചെയ്തത്, പണ്ടുള്ള ഒരാൾക്കാർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ചില്ലി പൗഡർ. ഈ ഡ്രൈ ചില്ലി പൗഡറിലും ഈ ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ ഉണ്ടാവും. അത് പ്രവർത്തിച്ചാണ് ഇത് പിന്നീട് ലാക്റ്റിക് ആസിഡ് ഉണ്ടാവുകയും തൈരുണ്ടാവുകയും ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മുടെ എഡിബിളായിട്ടുള്ള നാരങ്ങാ നീര് അല്ലെ വിനാഗിരിയൊക്കെ ചേർത്തും ഈ പ്രസിപ്പിറ്റേഷൻ നടത്തി തൈര് ഉണ്ടാക്കാറുണ്ട്. ഈ രീതിയിൽ curd അഥവാ തൈരുണ്ടാക്കുന്നത് പ്രധാനമായും സൗത്ത് ഏഷ്യ, പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, അതായത് നമ്മുടെ ഇന്ത്യയൊക്കെ അടങ്ങിയ ഭാഗങ്ങളിലാണ് ഈ രീതിയിൽ ഈ ഫെർമെൻറ്റഡ് മിൽക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ പറയുന്ന കുറച്ച് പേരുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഓർത്ത് വയ്ക്കുക. അതായത് ഈ ആസിഡ് ഉണ്ടാക്കാൻ, ഈ ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കാനായിട്ട് പ്രവർത്തിക്കുന്ന ബാക്ടീരിയകളുടെ പേരാണ് ഞാൻ പറയുന്നത്. ആ പേരുകളൊന്ന് ഓർത്ത് വയ്ക്കുക. Lactobacillus fermentis, Lactobacillus acidophilus, Lactococcus lactis എന്നീ ബാക്ടീരിയകളാണ് curd അല്ലെങ്കിൽ തൈരുണ്ടാക്കാനായി നമ്മുടെ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള തൈരുണ്ടാക്കാനായിട്ട് അതിൽ പ്രവർത്തിക്കുന്നത്. ഈ curd എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് പേരാണ്. അതായത് ഈ മിൽക്കുണ്ടാകുന്ന ആ നേരത്തെ ഇതിങ്ങനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു തുണിയിലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, അതായത് അതിൻ്റെ പനീർ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആ കേർഡിങ്ങിനെ ഉപയോഗിച്ചുള്ള അതിനെയാണ് curd എന്ന് ഉപയോഗിച്ച് തുടങ്ങിയത്. പക്ഷേ ഇന്ത്യൻ ഭാഷയിൽ നമ്മുടെ മലയാളത്തിൽ അതിനെ തൈരെന്നും തമിഴിൽ അതിനെ തൈർ എന്നും നോർത്ത് ഇന്ത്യയിൽ ഹിന്ദിയിൽ ദഹി, അല്ലെങ്കിൽ ബംഗാളി സൈഡിലേക്കൊക്കെ വരുമ്പോൾ ദോയി, അങ്ങനെ പെരുഗു എന്ന് തെലുങ്കിലും മൊസാറു എന്ന് കർണാടകത്തിലും ആണ് നമ്മുടെ തൈരല്ലെങ്കിൽ curd അറിയപ്പെടുന്നത്. ഇനി നമുക്ക് യോഗട്ടിലേക്ക് കടക്കാം. നമ്മുടെ സൗത്ത് ഏഷ്യയിൽ ഈ ഫെർമെൻറ്റഡ് മിൽക്ക് തൈരുണ്ടായതുപോലെ തന്നെ ബൾഗേറിയൻ റീജിയനിൽ, ബൾഗേറിയയിൽ അവർ ഉണ്ടാക്കിയ ഫെർമെൻറ്റഡ് മിൽക്കിനെയാണ് യോഗർട്ട് എന്ന് വിളിക്കുന്നത്. യോഗർട്ട് എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് പദമാണ്. നമ്മളിവിടെ തൈരിനെ ഉദ്ദേശിച്ച പോലെ തന്നെ അവിടെയുള്ള ഒരു പദമാണ് യോഗർട്ട് എന്ന് പറയുന്നത്. ഈ യോഗർട്ട് ഉണ്ടാക്കാനായി ബൾഗേറിയ അവരവിടെ ഉപയോഗിച്ച അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ബാക്ടീരിയകളുടെ പേരുകളിൽ അല്ലെങ്കിൽ ആ സ്പീഷീസിൽ കുറച്ച് വ്യത്യാസമുണ്ടായിരുന്നു. ആ ബാക്ടീരിയകളുടെ പേരാണ് Lactobacillus bulgaricus, Streptococcus thermophilus, ബൈഫിഡോ ബാക്ടീരിയ. അപ്പോൾ ടെക്നിക്കലി തൈരും യോഗട്ടും ഒന്ന് തന്നെയാണ്. അതിൽ ഉപയോഗപ്പെടുത്തുന്ന ബാക്ടീരിയൽ സ്പീഷീസിന് അല്പം വ്യത്യാസം ഉണ്ട് എന്ന് മാത്രം. അതിനുശേഷം ഇത് യൂറോപ്പിലെ മറ്റ് ഭാഗങ്ങളിലേക്കും പടർന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് ഇത് അമേരിക്കയിലെത്തി. അമേരിക്കയിലെത്തി അവരത് കൊമേഴ്സ്യലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് പാസ്ചറൈസ് ചെയ്ത് മിൽക്ക് പാസ്ചറൈസ് ചെയ്തിട്ട് അതിൽ ഇത് ബാക്ടീരിയകളെ ആഡ് ചെയ്യുന്നു. അപ്പോൾ അത് കൊമേഴ്സ്യലായിട്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് അവർ ഈ ബാക്ടീരിയൽ കൾച്ചർ, അതായത് ലാക്ടോബാസിലസ് ബൾഗേറിക്കസ്, സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ് എന്നീ രണ്ട് ബാക്ടീരിയൽ കൾച്ചർ ഉണ്ടാക്കി കൊമേഴ്സ്യലായിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഈ ഇന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള യോഗട്ട് എന്ന് പറയുന്നത് കൊമേഴ്സ്യലി ഈ ബാക്ടീരിയൽ കൾച്ചർ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ഫെർമെൻറ്റഡ് മിൽക്ക് പ്രോഡക്റ്റാണ്. അപ്പോൾ ടെക്നിക്കലി യോഗട്ടും തൈരും ഒന്ന് തന്നെയാണ്. രണ്ടും തമ്മിൽ അതിൻ്റെ ഉപയോഗിക്കുന്ന ബാക്ടീരിയയിലുള്ള വ്യത്യാസം, ഒന്ന് നമുക്ക് സാധാരണ ഹോം മെയ്ഡും മറ്റേത് ഒരു ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റും എന്ന് വേണമെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു വ്യത്യാസം പറയാം. അമേരിക്കയിൽ ഒരു ശരാശരി അമേരിക്കക്കാരൻ ഒരു വർഷം ഏതാണ്ട് ആറ് കിലോയോളം യോഗട്ട് അകത്താക്കുന്നുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ നമുക്ക് തരുന്ന അറിവ്. ഇനി നമ്മുടെ സുമതി പറഞ്ഞ ഗ്രീക്ക് യോഗട്ടിലേക്ക് വരാം. യോഗട്ട് പല പേരുകളിൽ ഉണ്ടാക്കുന്ന റീജിയനൊക്കെ അനുസരിച്ച് പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ ബൾഗേറിയയിൽ ഉണ്ടാക്കുന്ന യോഗട്ടിനെ നമ്മൾക്ക് റെഗുലർ യോഗട്ട് എന്ന് പറയാം. അതായത് പാസ്ചറൈസ്ഡ് മിൽക്ക് കൊമേഴ്സ്യലായിട്ടുള്ള ഈ ബാക്ടീരിയ ഉപയോഗിച്ച് ഫെർമെൻറ്റ് ചെയ്തെടുക്കുന്ന ഫെർമെൻറ്റഡ് മിൽക്ക് പ്രോഡക്റ്റിനെ യോഗട്ട് എന്ന് വിളിക്കാം. ഗ്രീക്ക് യോഗട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഈ ഫെർമെൻറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് കുറച്ച് ലിക്വിഡ് പാർട്ട് വരും, അതായത് വെള്ളം പോലെയുള്ള. അതിനെ നമ്മൾ വേ എന്നാണ് വിളിക്കുന്നത്. ആ വേ ഫിൽറ്റർ ചെയ്ത് കള എടുക്ക ഫിൽറ്റർ ചെയ്ത് കളയും. അപ്പം ഈ യോഗട്ട് കുറച്ചുകൂടെ കട്ടിയുണ്ടാവും. അതിനാണ് നമ്മൾ ഗ്രീക്ക് യോഗട്ട് എന്ന് പറയുന്നത്. ഫ്രഞ്ച് യോഗട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ പോട്ട്സിൽ കിട്ടുന്ന യോഗട്ടാണ് ഫ്രാൻസിലുണ്ടാക്കുന്നത്. ഓസ്ട്രേലിയൻ യോഗട്ട് എന്ന് പറയുമ്പോൾ അത് കുറച്ചുകൂടെ സ്ലോ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ശാസ്ത്രീയമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വലിയ കാര്യമായ വ്യത്യാസമില്ലെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. അതനുസരിച്ച് ഇതിൻ്റെ വിലയ്ക്കും വ്യത്യാസം വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്. യോഗട്ടും കേർഡും രണ്ടും ഫെർമെൻറ്റഡ് മിൽക്ക് പ്രോഡക്റ്റ് തന്നെയാണ്. രണ്ടും ഉണ്ടാക്കുന്നത് ഏതാണ്ട് ഒരുപോലെയൊക്കെ തന്നെയാണ്. അതിൽ ആ അസിഡിറ്റി ഉണ്ടാക്കാനായിട്ട് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ബാക്ടീരിയ അല്പം വ്യത്യാസമുണ്ടെന്ന് മാത്രം. അതിൻ്റെ ന്യൂട്രീഷണൽ ഫാക്ട്സ് നോക്കിയാലും കാര്യമായ വ്യത്യാസമില്ല. പിന്നെ വിവിധ പേരുകളിൽ അതിനകത്ത് അഡിറ്റീവ്സ് അല്ലെങ്കിൽ കുറയ്ക്കുക, ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞ പോലെ ഗ്രീക്ക് യോഗട്ട്, ഓസ്ട്രേലിയൻ യോഗട്ട് എന്നൊക്കെ പറയുമ്പോൾ അതിൽ ആഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ കുറയ്ക്കുന്നതനുസരിച്ച് അതിൻ്റെ ന്യൂട്രീഷണൽ ഫാക്ട്സിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരും എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് കേർഡും യോഗട്ടും തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ അത് തമ്മിൽ വലിയ കാര്യമായ വ്യത്യാസമില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഈ ടോപ്പിക് അവസാനിപ്പിക്കാം. നമ്മുടെ മലയാളികൾ പൊതുവെ തൈര് അല്ലെങ്കിൽ യോഗട്ട് ഉപയോഗം കമ്പാരിറ്റീവ്ലി കുറവാണ്. യോഗട്ട് അല്ലെങ്കിൽ തൈര് ഒരു നല്ല ന്യൂട്രീഷ്യസ് പ്രോഡക്റ്റാണ്. അതുകൊണ്ടാണ് അന്ന് ഞാൻ സുമതിക്ക് ഇത് അഡ്വൈസ് ചെയ്തത്. കാരണം ഇതൊരു വളരെ നല്ല പ്രോബയോട്ടിക്കാണ്. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മുടെ കുടലിലെ നമുക്ക് ഉപകാരപ്രദമായ ബാക്ടീരിയകളെ സപ്ലൈ ചെയ്യുക, അവിടുത്തെ ആ ഗട്ട് ബയോം, അതായത് ആ അതിൻ്റെ അകത്തെ സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാനും അതുവഴി കുടലിലെയും നമ്മുടെ പൊതുവായ ഇമ്മ്യൂണിറ്റി കൂട്ടാനും നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ബലം വയ്ക്കാനും അതുപോലെ തന്നെ മുഖകാന്തി വർദ്ധിക്കാൻ, അങ്ങനെ നിരവധി ഗുണങ്ങൾ ഈ തൈര് നമുക്ക് നൽകുന്നുണ്ട്. ഈ പ്രോബയോട്ടിനെ കുറിച്ച് ഞാൻ വീണ്ടും ഡീറ്റെയിലായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് അതിൻ്റെ ആ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും.